അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിനായി നമ്മൾ ചാനലിൽ പറയുന്ന ടിപ്സുകൾ നോമ്പ് കാലത്ത് എങ്ങനെ ഫോളോ ചെയ്യണമെന്ന കാര്യത്തിൽ ഒട്ടേറെ പേർ സംശയങ്ങൾ പ്രകടിപ്പിച്ചത് കണ്ടു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടും നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ഡയറ്റ് കാര്യങ്ങളും കൂടി ചേർത്തുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാം. ഇതനുസരിച്ച് ഫോളോ ചെയ്യാനും അതുവഴി ഗർഭധാരണത്തിനും അള്ളാഹു നിങ്ങൾക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. നോമ്പ് തുറ സമയവും അത്താഴവുമാണല്ലോ നോമ്പ് കാലത്തെ പ്രധാന ഭക്ഷണ സമയങ്ങൾ. പകല് മുഴുവൻ ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ ഉപവാസമെടുക്കുന്ന ഒരാൾക്ക് ഈ രണ്ടു നേരത്തെ ഭക്ഷണത്തിന് ഏറെ പ്രാധാന്യവുമുണ്ട്. നോമ്പ് കാലത്ത് കൂടുതൽ പേർക്കും ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ട് നിർജ്ജലീകരണമാണ്. മതിയായ വെള്ളം കുടിയുടെ കുറവ് കൊണ്ടാണ് ഇത് സംഭവിക്കുക. വെള്ളം കുടിയുടെ കുറവ് ഗർഭധാരണത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കും. ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും PCOD ഉള്ളവർക്കും അവരുടെ ഇൻസുലിൻ പ്രതിരോധം കുറക്കാനും പിന്നെ ഓവുലേഷന്, ബ്ലഡ് സർക്കുലേഷന്, ദഹന പ്രവർത്തനങ്ങൾ പോലെയുള്ളവയ്ക്കൊക്കെ ആവശ്യത്തിന് വെള്ളം ശരീരത്തിലുണ്ടാകണം. വെള്ളം കുടിയുടെ കുറവ് പലർക്കും യൂറിൻ ഇൻഫെക്ഷനൊക്കെ കാരണമാകും. ഇപ്പോൾ പൊതുവെ ചൂട് കൂടുതലുള്ള സമയം കൂടി ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. മിനിമം 8 ഗ്ലാസ് വെള്ളം കുടിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ നോമ്പ് തുറ സമയത്ത് 2 ഗ്ലാസ് വെള്ളം, പിന്നെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നെയായി ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കാം. 3ഓ 4ഓ ഗ്ലാസ് വെള്ളം ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. അത്താഴത്തിനായി എഴുന്നേറ്റ ശേഷം 2 ഗ്ലാസ് വെള്ളം കുടിക്കാം. ഇതോടൊപ്പം തണ്ണിമത്തന്, കുക്കുംബർ, തക്കാളി എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരത്തിന് ആവശ്യത്തിന് ജലാംശം നിലനിർത്താനും കഴിയും. ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത വെള്ളം, അധികം തണുപ്പുള്ള ജ്യൂസുകൾ എന്നിവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. നോമ്പ് തുറക്കാൻ നല്ലത് ഈത്തപ്പഴം തന്നെയാണ്. ചായ, കാപ്പി എന്നിവ കുടിക്കുന്നത് ചിലരിൽ നിർജ്ജലീകരണം ഉണ്ടാക്കും. ഹെർബൽ ടീയോ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ കുടിക്കാവുന്നതാണ്. നോമ്പ് തുറ സമയത്തെ വിഭവങ്ങൾ പരമാവധി ലളിതമാക്കാൻ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈത്തപ്പഴമാണെങ്കിലും ഒരെണ്ണം കഴിച്ചാൽ മതി. നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ ലഘുവായുള്ള ഭക്ഷണം കഴിക്കുക. പുളി കുറവുള്ള നാരങ്ങ വെള്ളം കുടിക്കാം. പോപ്പി സീഡ് അഥവാ കസ്കസ് ചേർത്ത വെള്ളം കുടിക്കാം. നോമ്പ് തുറന്ന് ഒരു 3/4 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിനു ശേഷം ആഹാരം കഴിക്കുക. ദഹനം എളുപ്പമാക്കുന്ന ഭക്ഷണം വേണം കഴിക്കാൻ. ധാരാളം വെള്ളവും പഴങ്ങളും നോമ്പ് തുറ സമയത്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ക്ഷീണം, ദഹന പ്രശ്നങ്ങളൊക്കെ കുറയാൻ സഹായിക്കും. ഫ്രൂട്ട് ജ്യൂസുകൾ, നാരങ്ങ വെള്ളം, തരിക്കഞ്ഞി, വെജിറ്റബിൾ സൂപ്പ് എന്നിവയൊക്കെ നോമ്പ് തുറ വേളക്ക് ഇണങ്ങിയ ആരോഗ്യകരമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. PCOD ഉള്ളവർ ഈത്തപ്പഴം ഒന്നിൽ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പഴങ്ങൾ കൊണ്ട് ഫ്രൂട്ട് സാലഡ്, പയറുവർഗ്ഗങ്ങൾ, കടല എന്നിവയൊക്കെ ഉപയോഗിച്ച് നോമ്പ് തുറക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. പച്ചക്കറി സാലഡും നല്ലതാണ്. പച്ചക്കറികൾ കുറഞ്ഞാൽ അത് മലബന്ധത്തിനും കാരണമാകും. നോമ്പ് തുടങ്ങുന്നത് ഇടയത്തായം കഴിച്ചുകൊണ്ടാണല്ലോ. ചിലർക്കൊക്കെ അത്തായം കഴിക്കാൻ മടിയാണ്. തടി കുറക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ പോലും അത്താഴം ഒഴിവാക്കുന്ന അവസ്ഥ ആരിലും ഉണ്ടാകരുത്. ഇടയത്തായം ഒഴിവാക്കിയാൽ നോമ്പ് കൊണ്ടുള്ള ആരോഗ്യ ഗുണത്തെക്കാൾ ഏറെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. അത്തായത്തിന് നല്ലത് പച്ചക്കറികൾ കൂടുതലായി കഴിക്കുക എന്നതാണ്. അമിത ഭക്ഷണം ഒഴിവാക്കണം. മട്ട അരിയുടെ ചോറ്, ജീരകക്കഞ്ഞി, ചെറുപയര്, ഇലക്കറികൾ, പച്ചക്കറികൾ, ചെറുപഴങ്ങൾ എന്നിവയൊക്കെ കഴിക്കാം. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണം നല്ലതാണ്. റവ, റാഗി, ഓട്സ് ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. സൂചി ഗോതമ്പ് വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്. പനീര്, ദാല്, ചന, ഗ്രീൻ പീസ്, രാജ്മ പയർ പോലെ പ്രോട്ടീനുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇടയത്തായത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രത്യുൽപാദന ആരോഗ്യം കൂടി മെച്ചപ്പെടുത്തും. അതുപോലെ ക്യാബേജ്, ബ്രോക്കോളി, ചീര, മറ്റ് പച്ച ഇലക്കറികൾ എന്നിവയിലൊക്കെ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ കൂടിയുള്ളവയാണ്. ഇവയൊക്കെ ഓരോ ദിവസങ്ങളിലായി നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. Avocado, sunflower seed, flax seed ഇതൊക്കെ കഴിക്കുന്നവര് അത്തായത്തിൽ ഉൾപ്പെടുത്തുകയാണ് നല്ലത്. ഫ്ലക്സ് സീഡ് അര സ്പൂൺ പൊടി ഒരു ഗ്ലാസ് ചുടുവെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഫ്ലക്സ് സീഡും പംകിൻ സീഡും രണ്ടും കൂടി ഒരുമിച്ച് പൊടിച്ച് വെച്ച് അതിൽ നിന്നും അര സ്പൂൺ എടുത്തും ഉപയോഗിക്കാം. അത്തായത്തിന് എഴുന്നേറ്റ ഉടനെ കറുവപ്പട്ട വെള്ളവും കുടിക്കാം. സീഡ് സൈക്ലിംഗ് ചെയ്യുന്നവർക്കും അത് നല്ലത് ഈ സമയത്ത് തന്നെയാണ്. ഉണക്കമുന്തിരി വെള്ളം രാത്രി കിടക്കുന്നതിന് മുന്നേ കുടിക്കുകയാണ് നല്ലത്. ഓവുലേഷൻ നടക്കാൻ വേണ്ടി ഗ്രാമ്പു വെള്ളം പീരിയഡിന് ശേഷം 7 ദിവസം കുടിക്കുന്നവര് ഇടയത്തായത്തിന് എഴുന്നേറ്റ ഉടനെ കുടിക്കാം. ഗ്രാമ്പു രാത്രി വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഭർത്താവിന് കൗണ്ട് കൂടാൻ കൊടുക്കേണ്ടതും ഇങ്ങനെ തന്നെയാണ്. ചെറിയ രീതിയിലെങ്കിലും വർക്കൗട്ട് നിലനിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നോമ്പ് തുറന്ന് അല്പം കഴിഞ്ഞ ശേഷം അല്പമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം വീട്ടിൽ നിന്നും ചെയ്യാൻ കഴിയുന്ന സിറ്റപ്പ്, അതുപോലെ ട്വിസ്റ്റർ ഉപയോഗിച്ച് നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള ചെറിയ ചെറിയ വ്യായാമങ്ങൾ കൂടി ഫോളോ ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതും പതിവാക്കുക. റമളാനിന് ശേഷം അധിക പേരിലും കുറച്ചെങ്കിലും ശരീരഭാരം കൂടുതലായിട്ടാണ് ഏറെയും കാണാറുള്ളത്. അതിന് പ്രധാനമായും 3 കാരണം. ഒന്ന്, മധുരത്തിൻ്റെ ഉപയോഗം കൂടുതലാണ്, പഞ്ചസാരയുടെ ഉപയോഗം കൂടുതലാണ് എന്നതാണ്. രണ്ടാമതായി പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നു എന്നതാണ്. മൂന്നാമത് പകൽ സമയം കൂടുതൽ ഉറങ്ങുന്നു എന്നതാണ്. ഇത് മൂന്നും കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. നോമ്പ് കൊണ്ട് നിങ്ങളുടെ ഗർഭധാരണ ശേഷി കൂടുമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. മാനസികമായും ആരോഗ്യപരമായും ഒട്ടേറെ ഗുണങ്ങൾ ഉപവാസം കൊണ്ട്, നോമ്പ് കൊണ്ട് ലഭിക്കുന്നുണ്ട്. സ്ത്രീയിലും പുരുഷനിലും പ്രത്യുൽപാദന ശേഷി ഉയർത്തുന്ന ഒട്ടേറെ ഘടകങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം നഷ്ടപ്പെടാൻ നമ്മുടെ നോമ്പ് തുറയിലെയും അത്താഴത്തിലെയും ഭക്ഷണ വിഭവങ്ങൾ കാരണമാവാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.